എത്ര തന്നെ നമ്മൾ ഡ്രസ്സ് ഷേപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാലും നമുക്ക് ആം ഹോളിൻ്റെ ആ ഒരു ഭാഗത്തുള്ള ആ ഒരു ചുളിവ് മാറുന്നില്ല എന്നുള്ളത് ഒരുപാട് പേർക്കുള്ള പ്രശ്നമാണ് അല്ലേ? അപ്പോൾ ആ ഒരു പ്രശ്നത്തിന് പരിഹാരമായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോസായിട്ട് വന്നിട്ടുള്ളത്. വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായും തോന്നിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒട്ടും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ആരെങ്കിലും പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് തന്നെ പറയുന്നത് നിങ്ങൾ ആ കാര്യം മറന്നു പോകുന്നതുകൊണ്ട് മാത്രമാണ്. നമ്മളിതാ നൈറ്റിയുടെ ക്ലോത്താണ് എടുക്കുന്നത്. നൈറ്റി ക്ലോത്ത് 3 മീറ്റർ ലെങ്ത്തുള്ള 180 രൂപയുടെ നൈറ്റി ക്ലോത്തിലാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു മാജിക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എന്താണ് ഇതുപോലുള്ള ക്ലോത്ത് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു സാരിയെങ്കിലും ആയിക്കോട്ടെ, ക്ലോത്ത് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് സക്സസ് ആയി കഴിഞ്ഞാൽ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അതായത് കമൻസ് എഴുതി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് പേര് കമൻസിലൂടെ അറിയിക്കുന്നുണ്ട് ശരിയായി, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലായി, ഇതുപോലെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെന്നൊക്കെ കമൻസ് എഴുതുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. കാരണം ഞാൻ എന്താണ് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എത്രത്തോളം ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റുമോ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അത് കാരണം ഇച്ചിരി ലെങ്ത്ത് കൂടാനും കുറയാനും ചാൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവർക്കും വളരെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നതും. അപ്പോൾ ക്ലോത്ത് ഞാൻ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അതിന് നേരെ പകുതിയാക്കി, അതായത് ഫ്രണ്ടും ബാക്കും നേരെ പകുതി പോർഷനായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. നൈറ്റി പീസ് ആകുമ്പോൾ നമ്മൾ കുത്തനെ അങ്ങ് മടക്കണമല്ലോ, നേരെ പകുതിയായിട്ട് കുത്തനെ അങ്ങ് മടക്കി വെക്കണം. എന്നിട്ട് ഇതിൻ്റെ ഫോൾഡ് വരുന്ന ഭാഗം നമ്മളോട് ചേർത്ത് വെക്കുക. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് നൈറ്റിലാണ്. പകലൊരു കുറച്ച് ഡ്രസ്സ് തയ്ച്ച് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ നിങ്ങളിലേക്ക് വീഡിയോസ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് ഇച്ചിരി കൂടെ ടൈമുള്ള സമയത്ത് ചെയ്യാമെന്ന് കരുതിയിട്ട് നിന്നതാട്ടോ. അപ്പോൾ ഈ ഒരു നൈറ്റിക്ക് ഞാൻ ഫ്രണ്ട് നെക്കിലോട്ട് ഈ ഒരു പോർഷനാണ് വെച്ച് കൊടുക്കുന്നത്. ത്രെഡിൻ്റെ ഡിസൈനായിട്ട് വരുന്നത് 20 രൂപയാണ് നമുക്കിവിടെ റേറ്റ് വരുന്നത്. അപ്പോൾ ആ ഒരു പീസാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ക്ലോത്തിൽ നമ്മൾ എന്താണ് നെക്കിൻ്റെ ആ ഒരു വിഡ്ത്ത് അല്ലെങ്കിൽ ഷോൾഡർ, അത് ആ ഒരു ഭാഗമാണ് നമ്മൾ ഫസ്റ്റ് തന്നെ മെഷർ ചെയ്ത് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ 56 സൈസ് ഉള്ളവർക്കുള്ള നൈറ്റിയാണ്, 56 സൈസ് ഉള്ളവർക്കുള്ള നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതേ സൈസിൽ വരുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു ലെങ്ത്ത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. 7 ഇഞ്ചാണ് ഷോൾഡർ വരുന്നത്, 7 ഇഞ്ച് തന്നെയാണ് ആം ഹോൾ ഇറക്കം വരുന്നത്. കറക്റ്റായിട്ട് നിങ്ങൾക്ക് തെളിഞ്ഞ് കാണാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാകും. അതായത് ചെറിയൊരു പിങ്ക് ഷെയ്ഡുള്ള ചോക്ക് കൊണ്ടാണ് ഞാനിവിടെ വരച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നിന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും കാണാൻ ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് അത്രയും കാണുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലായത്. പിന്നീട് അവിടെ നിന്ന് ഞാൻ ബെഡിലോട്ടേക്ക് ആ ഒരു ക്ലോത്തിനെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇച്ചിരിയും കൂടെ ക്ലാരിറ്റി ആയിട്ട് കാണുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ.
ആദ്യം തന്നെ എന്താണ് മാർക്ക് ചെയ്തത്? ഷോൾഡർ മാർക്ക് ചെയ്തു അല്ലേ? ഷോൾഡർ 7 ഇഞ്ചാണ് മാർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ അതേ മാർക്കിങ്ങിൽ നമ്മൾ താഴത്തോട്ട് എന്താണ് കുത്തനെ ഒരു ലൈൻ വരച്ചു കൊടുത്തു. ഇനി നമുക്ക് എന്താണ് വേണ്ടത്? ഇതിൻ്റെ ചെസ്റ്റ് ലെങ്ത് അറിയണം അല്ലേ? അപ്പോൾ ചെസ്റ്റ് ലെങ്ത് അറിയുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ ഒരു വര ഇട്ട് കൊടുക്കുക. ഇതുപോലെ സ്ട്രൈറ്റ് ലൈന് ഒന്ന് വരച്ചു കൊടുക്കുക. സൈസ് നിങ്ങൾക്ക് പിന്നീട് അറിയാം. നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ ഒരു കർവ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെന്താണ് ഈ ഒരു ലൈൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ 7 ഇഞ്ചാണ് എടുത്തേക്കുന്നത് അല്ലേ? 7 ഇഞ്ചാണ് ആം ഹോൾ ഇറക്കം കൊടുത്തേക്കുന്നത്. അതിൻ്റെ നേരെ പകുതി എടുക്കാം. 7 ഇഞ്ചിൻ്റെ നേരെ പകുതി എത്ര? അതിൽ ചെറിയൊരു മാർക്കിങ് ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെന്താ, നമുക്ക് ഇവിടുന്ന് ഒരു 1 ഇഞ്ചിൻ്റെ അളവിൽ നമ്മളിതാ ഇതുപോലെ ചെറിയ രീതിയിൽ ഈ ഒരു പോയിന്റ് വരുന്ന സ്ഥലത്ത് നമ്മൾ 1 ഇഞ്ച് മാത്രം മാർക്ക് ചെയ്ത് അങ്ങോട്ട് പോവുക. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്ത ഈ ഒരു 4.5 ഇഞ്ചിൽ നിന്ന് ഇവിടെ വെട്ടിച്ചിട്ട് ഒരു കർവ് ഇവിടുന്ന് അങ്ങോട്ടേക്ക് വരച്ചു കൊടുക്കുക. കണ്ടല്ലോ, ദാ ഈ ഒരു രീതിയിലാണ് നമ്മൾ കർവ് വരച്ചു കൊടുക്കേണ്ടത്. അതായത് നമ്മൾ 1 ഇഞ്ച് മാർക്ക് ചെയ്തായിരുന്നു. അപ്പോൾ ആ ഒരു 1 ഇഞ്ചിൻ്റെ മുകളിൽ നിന്ന് നമ്മളിതാ ഈ ഒരു രീതിയിൽ കർവ് മാർക്ക് ചെയ്തു. ഇതാണ് ഒരുപാട് പേർക്കുള്ള ഡൗട്ട്, ആം ഹോൾ എങ്ങനെയാണ് കൃത്യമായിട്ട് ചെയ്യാവുന്നത് എന്നുള്ളത്. അപ്പോൾ വളരെ ഈസിയാണ് ആം ഹോൾ ചെയ്യാനായിട്ട്. എന്താണ്, ഒന്നും പണിയില്ല അല്ലേ? നമ്മൾ എത്രയാണോ ചെസ്റ്റ് സൈസ് എടുത്തേക്കുന്നത് ആ സൈസിനോട് നമ്മൾ ഈ ഒരു ലൈൻ കൂട്ടിച്ചേർത്ത് പിന്നീട് നമ്മൾ ഇറക്കം കൊടുത്തതിൻ്റെ നേരെ പകുതി മുതൽ നമ്മൾ കർവ് അങ്ങോട്ട് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ ഞാൻ പിങ്ക് ചോക്കോട് ആയിരുന്നു ഞാൻ വരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വൈറ്റ് ചോക്കോടും കൂടി ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ഞാനൊന്ന് വരച്ച് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ എങ്ങനെയാണ് കർവ് കൃത്യമായിട്ട് എടുത്തേക്കുന്നത് എന്നുള്ളത് മാത്രമാണ് കേട്ടോ ഞാൻ വരച്ച് കാണിച്ചു തരുന്നത്. അപ്പോൾ ദേ ഈ ഒരു രീതിയിലാണ് നമ്മൾ കർവ് വരച്ചേക്കുന്നത്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ഏത് ഡ്രസ്സ് ചെയ്യുന്ന സമയത്തും ആം ഹോള് കറക്റ്റ് ആയിരിക്കണം, എങ്കിൽ മാത്രമേ ആ ഒരു ഡ്രസ്സിന് ഫിനിഷിങ് ഉണ്ടാവത്തുള്ളൂ. നമ്മൾ 7 ഇഞ്ച് ഇറക്കം കൊടുത്തിട്ടുണ്ട്. ആ ഒരു 7 ഇഞ്ച് ഇറക്കത്തുനിന്ന് നമ്മൾ എന്ത് ചെയ്തേ, ഈ ഒരു പോയിന്റിൻ്റെ അവിടെ 1 ഇഞ്ച് ഗ്യാപ്പ് മുന്നോട്ടെടുത്തു. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് സൈസ് നോക്കിയല്ലേ, 10 ഇഞ്ചാണ് ചെസ്റ്റ് സൈസ് എന്നുണ്ടെങ്കിൽ നമ്മൾ 11.5 ഇഞ്ചാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ചെസ്റ്റ് സൈസ് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് എന്താണ് വേണ്ടത്? ടോട്ടലായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് അങ്ങോട്ട് പോകണം അല്ലേ? അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മൾ ഷോൾഡറിൻ്റെ മുകളിൽ നിന്നും നമ്മളൊരു 14 ഇഞ്ചോളം നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മുടെ എന്താണ് ഷേപ്പ് വരുന്ന ഭാഗം കേട്ടോ. അപ്പോൾ ഈ ഒരു ഷേപ്പ് വരുന്ന ഭാഗത്ത് നമുക്ക് ചെസ്റ്റിനേക്കാളും 1 ഇഞ്ച് കുറവായിരിക്കും. അപ്പോൾ 9 ഇഞ്ചാണ് നമുക്ക് ഈ ഒരു ഷേപ്പ് വരിക. അപ്പോൾ 9 ഇഞ്ചിൻ്റെ കൂടെ വീണ്ടും ഒരു 1.5 ഇഞ്ച് ചേർത്ത് 10.5 ഇഞ്ച് ഞാനിവിടെ ഒന്ന് ഇതുപോലൊരു ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്.
കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് ആ ഒരു ചോക്ക് എനിക്ക് കിട്ടിയില്ല കേട്ടോ, അത്ര മാത്രമേ ഉള്ളൂ. ഇനിയിപ്പം നമ്മളെന്താണ് ഇതേ ഷേപ്പിൽ നമ്മൾ മുഴുവനായിട്ട് താഴത്തോട്ട് അങ്ങോട്ട് വരച്ച് പോവുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഇനി പ്രത്യേകിച്ച് ഷേപ്പിൻ്റെ അല്ലെങ്കിൽ മെഷർമെൻറ്റ്സിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് വരഞ്ഞ് കാണിച്ചു തരാം. എത്ര വരെയാണോ നമുക്ക് ക്ലോത്ത് കിട്ടിയേക്കുന്നത് അത്ര വരെ കറക്റ്റ് കർവിൽ ഒട്ടും വളവോ തിരിവോ ഒന്നും ഇല്ലാതെ ഈ ഒരു രീതിയിൽ നമ്മളിതുപോലൊന്ന് സ്ട്രൈറ്റ് ലൈനായിട്ട് ഇങ്ങനെ വരഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. ഓർക്കണം, നമ്മുടെ സൈസ് 1.5 ഇഞ്ച് നമ്മൾ സീവ് അലവൻസായിട്ട് എടുത്തേക്കുന്നതാണ്. അപ്പോൾ അതിനെയും കൂടെ നമ്മളിതുപോലൊന്ന് ചെരിച്ചങ്ങോട്ട് കൊണ്ടുവരാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് നൈറ്റീസൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡാണ് കേട്ടോ. എന്താണ് അളവറിയില്ല അല്ലെങ്കിൽ എന്താണ് നമുക്ക് കറക്റ്റ് വെട്ടാൻ അറിയില്ല എന്നൊന്നും പറഞ്ഞിട്ട് നമുക്ക് ചെയ്യാതിരിക്കേണ്ട ഒരാവശ്യമില്ല. നമുക്ക് വളരെ പെട്ടെന്ന് ഏത് തരം ഡ്രസ്സും ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പം നമുക്ക് ചെറിയൊരു ടിപ്പാണ്, എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട്. ഇവിടെ ഞാനൊരു 1/2 ഇഞ്ച് ഞാനിവിടെ ഒന്ന് ചെരിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതേ 1/2 ഇഞ്ചിൽ നമ്മളിതാണ് ഇതുപോലൊന്ന് ചെരിച്ച് വെട്ടിക്കൊടുക്കാം. ഇങ്ങനെ വെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമുക്കെന്താ, ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നെക്കിൻ്റെ ആ ഒരു പോർഷൻ മുകളിലോട്ട് കയറി പോകുന്നു എന്നുള്ള ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റും. അതിനാണ് ഇവിടെ ഈ ഒരു 1/2 ഇഞ്ചോളം ഇറക്കി വെട്ടിക്കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ചെയ്യുക. നമ്മൾ സൽവാറിനായിക്കോട്ടെ ഏത് തരം ഡ്രസ്സിനായിക്കോട്ടെ നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം ഫിറ്റായിട്ട് അതവിടെ കിടന്നോളും. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മളിവിടെ ബാക്കിനൊക്കെ മാത്രമാണ് മെഷർ ചെയ്തേക്കുന്നത് അല്ലേ. ഫ്രണ്ടിനൊക്കെ ഞാൻ എക്സ്ട്രാ ഒരു ഡിസൈൻ വരുന്ന ഒരു ക്ലോത്താണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ സ്റ്റിച്ചിങ് വീഡിയോയിൽ കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മളതൊന്ന് വെച്ച് കൊടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ അത് ഏകദേശം നമുക്കൊരു 6 ഇഞ്ചോളം ഇറക്കം വരും കേട്ടോ. ആ ഒരു എംബ്രോയ്ഡറി വർക്ക് വെക്കുന്ന സമയത്ത് അത് ഞാൻ കാണിച്ചു തരാം ഏതാണ് വർക്ക് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വർക്കാണ് നമ്മൾ ഇതിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇത് ഏകദേശം ഒരു 6 ഇഞ്ചോളം നമ്മൾ ഇറക്കിയിട്ട് ആണ് വെച്ച് കൊടുക്കുക കേട്ടോ. ഏകദേശം നമുക്കിതൊരു 6 ഇഞ്ചോളം കിട്ടുന്നുണ്ട്. അപ്പോൾ 6 ഇഞ്ചോളം ഗ്യാപ്പിൽ നമ്മളിതിങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും. റെഡിമെയ്ഡ് നൈറ്റി എങ്ങനെയാണോ നമുക്ക് കിട്ടുന്നത് അതേ രീതിയിൽ തന്നെയാണ് നമുക്കിത് കിട്ടാൻ വേണ്ടി പോകുന്നത്, തയ്ച്ചെടുത്ത് കഴിഞ്ഞാൽ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് കാണിക്കുന്നത് നമുക്ക് ഈ ഒരു ആം ഹോൾ കറക്റ്റ് ചെയ്തെടുക്കാം, അത്ര മാത്രമേ ഉള്ളൂ. ഏത് തരം ഡ്രസ്സിനും നമുക്ക് ഭയങ്കര ടെൻഷനായിട്ട് ഉണ്ടാവുക ഡ്രസ്സ് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കൈയുടെ ഇറക്കത്തിൽ ഒരുപാട് ക്ലോത്ത് ഇങ്ങനെ ചുരുണ്ട് കിടക്കുക അല്ലെങ്കിൽ വല്ലാതെ അങ്ങ് വലിഞ്ഞു പോവുക എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഷോൾഡർ എടുത്ത അതേ മെഷർമെൻറ്റിൽ വേണം നമ്മൾ ആം ഹോൾ ഇറക്കം എടുക്കാനായിട്ട്. ഈവൻ 8 ഇഞ്ച് ഇച്ചിരി കൂടെ വീതിയുള്ളവരാണെന്നുണ്ടെങ്കിൽ 8 ഇഞ്ച് 9 ഇഞ്ചൊക്കെ ആയിരിക്കും ഷോൾഡർ എടുക്കുക. അപ്പോൾ അതേ ലെങ്ത്തിൽ തന്നെ നിങ്ങൾ എന്താണ് ഇറക്കം കൊടുക്കുക. 9 ഇഞ്ച് തന്നെ ഇറക്കം കൊടുത്തിട്ട് ഇതുപോലൊന്ന് വരഞ്ഞു കൊടുത്താൽ മാത്രം മതി. അല്ലാതെ എന്താണ് വലിയ രീതിയിൽ ഷോൾഡർ ലെങ്ത് എടുത്തു പക്ഷേ ആം ഹോൾ ഇച്ചിരി ചെറുതായി പോയിന്നുണ്ടെങ്കിൽ കൈ നല്ല രീതിയിൽ ടൈറ്റായി കിടക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ഏത് തരം ഡ്രസ്സും നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത്രയ്ക്ക് സിമ്പിളായിട്ടാണ് നമ്മൾ ഓരോ വീഡിയോയും പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വെട്ടിയിട്ടും കൂടി കാണിച്ചു തരാം കേട്ടോ. വെട്ടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും നമ്മൾ എങ്ങനെയാണ് നൈറ്റി പീസിനൊക്കെ ചെയ്യുക എന്നുള്ളത്. ഫസ്റ്റ് തന്നെ നമ്മളെന്താണ് ബാക്ക് നെക്കാണ് വെട്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്ക് നെക്ക് മാത്രമേ നിങ്ങൾ വെട്ടിക്കൊടുക്കാൻ പാടുള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ക്ലോത്തും ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത് അല്ലേ, ഫ്രണ്ട് ക്ലോത്തും ബാക്ക് ക്ലോത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് തന്നെ ഫ്രണ്ട് നെക്ക് വെച്ച് വെട്ടിക്കഴിഞ്ഞാൽ നമുക്കെന്താ ബാക്കിലേക്കുള്ള ആ ഒരു ക്ലോത്തിന് ഭയങ്കരമായിട്ട് എന്താണ് ബുദ്ധിമുട്ടും. ആ ഒരു ക്ലോത്തിലും കൂടെ ഫ്രണ്ട് നെക്കിൻ്റെ ആ ഒരു കട്ടിങ് വരും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് ബാക്ക് നെക്ക് മാത്രമേ വെട്ടിക്കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഇതാ ആം ഹോളൊക്കെ ഇതുപോലെ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് വെട്ടി അങ്ങോട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് ഇതേ ഷേപ്പ് ഇത്ര വരെ ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണോ ഷേപ്പ് നമ്മൾ സീവ് അലവൻസ് ആയിട്ട് എടുത്തേക്കുന്നത് അത്രയും ഭാഗം മാത്രം എടുത്ത് ഇതുപോലെ ഇങ്ങനെ വെട്ടിയെടുക്കുകയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗമാണ് സ്ലീവായിട്ട് നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒട്ടും വേസ്റ്റ് ആക്കാതെ ഈ ഒരു ക്ലോത്തിനെ ഞാൻ എടുക്കുകയാണ്. ഈ ഒരു ക്ലോത്ത് വന്നിട്ടുള്ളത് 3 മീറ്ററാണ്. കറക്റ്റായിട്ട് നമുക്ക് നൈറ്റിയൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന രീതിയിലാണ് നമുക്ക് ഈ ഒരു ക്ലോത്ത് വാങ്ങാൻ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിലൊട്ടും ഒരു പീസും നമുക്ക് കളയാനായിട്ട് ഉണ്ടാവില്ല. അപ്പോൾ എന്താണ് 180 രൂപ കൊടുത്തിട്ടൊക്കെ വാങ്ങുന്ന നൈറ്റി പീസ് വെച്ചിട്ട് എ ലൈൻ കുർത്തീസ്, അതുപോലെ തന്നെ നൈറ്റി, അതൊക്കെ നമുക്കിതിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതേ നമ്മൾ നൈറ്റീസൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ കമൻസൊക്കെ എഴുതി അറിയിക്കണം.